കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം. ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം മിസ്രയീമിൽ വർദ്ധിച്ചു പെരുകി. ഒടുവിൽ ജോസഫിനെ അറിയാത്ത വേറൊരു രാജാവ് മിസ്രയീമിൽ വാണു. അവൻ നമ്മുടെ വംശത്തോട് ഉപായം പ്രയോഗിച്ച് നമ്മുടെ പിതാക്കന്മാരെ പീഡിപ്പിച്ച് അവരുടെ ശിശുക്കൾ ജീവനോടെ ഇരിക്കരുത് എന്ന് വെച്ച് അവരെ പുറത്തിടിവിച്ചു. ആ കാലത്ത് മോശ ജനിച്ചു. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യത്തിനാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രഭാഗം, ഇല്ലെങ്കിൽ അബ്രഹാം മുതലുള്ള സ്തോത്രം, ഇസ്രായേൽ ജനത്തിൻ്റെ ഉത്ഭവം, മിസ്രയീമിലെ അടിമത്തത്തിൻ്റെ കാലഘട്ടം, ഇതെല്ലാം വിശദീകരിക്കുന്ന ഒരു പ്രസംഗം അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായത്തിൽ സ്തെഫാനോസ് നടത്തുന്ന ഒരു ഭാഗമാണ് നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇട വന്നത്. അവിടെ നമ്മൾ വായിച്ച വാക്യം 7-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ പറയുന്നൊരു ഭാഗം ഇതാണ്: ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം മിസ്രയീമിൽ വർദ്ധിച്ച് പെരുകി. ശ്രദ്ധിക്കാനകത്ത് പറയുന്ന ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം, വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ഇസ്രായേലിനെ ദൈവം വളർത്തി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, മിസ്രയീമിൻ്റെ മണ്ണിൽ ഇസ്രായേലിനെ ദൈവം വളർത്തി. ഇതിനകത്തു നിന്നൊരു ചിന്ത ദൈവജനത്തോട് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയമുള്ളവർ, നിങ്ങളോട് ഞാൻ ആത്മാവിൽ തിരുവചനത്തെ ആധാരമാക്കി കൈമാറുകയാണ്. നമ്മളെ ദൈവം വളർത്തുന്നത് ഏറ്റവും നല്ല സാഹചര്യങ്ങളല്ല. അവസ്ഥകൾ പ്രതികൂലമായിരിക്കാം. നമ്മൾ നിൽക്കുന്നത് മിസ്രയീമിൻ്റെ മണ്ണിലായിരിക്കാം. നമ്മൾ നിൽക്കുന്നത് ജാതീയ ശക്തികളുടെ ഇടയിലായിരിക്കാം. പക്ഷെ അതിനകത്തൊരു വളർച്ച നൽകാൻ ദൈവം ശക്തനാണ് എന്നുള്ളത് നമ്മൾ അറിയാതെ പോകരുത്. ദൈവമക്കളായി നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ നമ്മളെ തളർത്താനുള്ളതാണ്. അകത്തുനിന്ന് പുറത്തുനിന്ന് വരുന്ന പ്രതികൂലങ്ങൾ, ചെറുതും വലുതുമായ അല്ല പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഓർക്കുക, അതിൻ്റെ നടുവിൽ ദൈവമക്കളായ നമുക്കൊരു വളർച്ച ഉണ്ട്. മിസ്രയീമിൻ്റെ മണ്ണിൽ അടിമത്വത്തിൻ്റെ സ്തോത്രം ശക്തിയേറിയ പ്രവർത്തികൾ ഫറവോന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേൽ ജനത്തെ തകർക്കുവാൻ തക്കവണ്ണം ആ തരത്തിൽ അവർ മൂവ് ചെയ്യപ്പെടുമ്പോഴാണ് ഇസ്രായേലിൻ്റെ ജനത്തെ ദൈവം വളർത്തുവാനിടയായത്. അതാണ് ആ വാക്കിൻ്റെ ആഴം. പ്രീസൽ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വാഗ്ദത്ത കാലം അടുത്തപ്പോൾ അല്ല സ്തോത്രം, ദൈവം ജനത്തെ അവിടെ എന്ത് ചെയ്യുക, വളർച്ചയെ അവരുടെ എണ്ണത്തിൽ പെരുകുവാൻ തക്കവണ്ണം ഇടവന്നു. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇസ്രായേൽ എന്ന വംശത്തോട് ഫറവോൻ സ്തോത്രം എന്ത് ചെയ്യാണ്, ഉപായം പ്രയോഗിച്ച് തലമുറകൾ പുരുഷ തലമുറയിൽ ജനിക്കരുത് എന്ന് ചിന്തിച്ച് ആ തരത്തിലുള്ള പ്രവർത്തികൾ അവിടെ വെളിപ്പെട്ടു വരികയും, മാത്രമല്ല അത് സ്തോത്രം, അവരുടെ ജീവിതത്തെ തകർക്കും വിധത്തിൽ പുരുഷ തലമുറകളെ കൊന്നുകളയുന്ന ഫറവോന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെട്ടു വന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കൾ, ഇതൊക്കെ ചെയ്തിട്ടും ഇസ്രായേൽ ജനത്തിന്റെ പുറപ്പാടിനെ തടുക്കുവാൻ കഴിഞ്ഞില്ല. കാരണം ദൈവം പറഞ്ഞ വാഗ്ദത്തത്തിന്റെ കാലം അടുത്തു. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, വാഗ്ദത്തങ്ങളോടടുക്കുമ്പോൾ, വാഗ്ദത്ത നിവർത്തീകരണത്തോടടുക്കുമ്പോൾ ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടി ഞാനൊരു ദൂത് കൈമാറുകയാണ്. നമുക്ക് വിരോധമായി പ്രതികൂലങ്ങൾ വരും, പ്രയാസങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. പക്ഷെ ഭാരപ്പെട്ടു പോകേണ്ട, നമുക്ക് വേണ്ടി വഴി തുറക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടിയും മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.